കൊല്ലം നഗരത്തിൽ കൊടികളും ഫ്ലക്സുകളും നീക്കം ചെയ്യാൻ പോലീസ് സംരക്ഷണം നൽകും. കൊടികളും ഫ്ലക്സുകളും നീക്കം ചെയ്യുന്ന കോർപ്പറേഷൻ ജീവനക്കാർക്കാണ് പോലീസ് സംരക്ഷണം. കൊടിത്തോരണങ്ങൾ നീക്കം ചെയ്യാൻ ഹൈക്കോടതി ഉത്തരവുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോർപ്പറേഷൻ നടപടി. വി അരുൺ ചേരുന്നു. അരുൺ, ഇതിനകത്ത് കൃത്യമായിട്ടുള്ള നിയമപരമായിട്ട് ഇതിനകത്ത് അപേക്ഷിച്ചതാണ്. കോർപ്പറേഷൻ വ്യത്യസ്തമായ ഒരു നിലപാടിലേക്ക് പോയി. ഇതുകൊണ്ട് കൂടിയാണല്ലോ ഈ ഫ്ലക്സുകൾ നീക്കം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ കടക്കുന്നത്. ഏതെങ്കിലും തരത്തിലുള്ള ഒരു സംഘർഷ സാധ്യതയുണ്ടെന്ന് കരുതി കൂടിയാണോ പോലീസ് സംരക്ഷണം?
CPM-ന്റെ സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് നടക്കുകയാണ്. സ്വാഭാവികമായും നേതാക്കളും പ്രവർത്തകരും ഒക്കെ നഗരത്തിലുണ്ട്. ഇന്നലെ ഈ നഗരത്തിൽ കൊടികൾ സ്ഥാപിച്ചതിനെതിരെ വലിയ വിമർശനം കോടതിയുടെ ഭാഗത്ത് നിന്ന്, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. അതിനെ തുടർന്ന് കോർപ്പറേഷൻ CPM-ന് 3.5 ലക്ഷം രൂപ പിഴയടക്കണമെന്നാവശ്യപ്പെട്ട് CPM-ന്റെ കൊല്ലം ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് നൽകിയിരുന്നു. സംസ്ഥാന സമ്മേളനത്തിനായി 20 ഫ്ലക്സ് ബോർഡുകളും 2500 കൊടിയും കിട്ടിയതിനാണ് പിഴ ചുമത്തിയത്. ഫീസടച്ച് നിയമാനുസൃതം ഫ്ലക്സ് സ്ഥാപിക്കാൻ CPM അനുമതി തേടിയിരുന്നു. പക്ഷേ ആ അപേക്ഷയിൽ കോർപ്പറേഷൻ തീരുമാനമെടുത്തിരുന്നില്ല. കാഴ്ച മറയ്ക്കാതെയും ഗതാഗത തടസ്സമില്ലാതെയും നടപ്പാത കയ്യേറാതെയുമാണ് ഇത് സ്ഥാപിച്ചതെന്നാണ് CPM-ന്റെ വിശദീകരണം. പക്ഷേ കൊല്ലം വഴി കണ്ണടച്ചു വരാൻ കഴിയില്ലെന്ന് ഇന്നലെ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശനത്തിന് പിന്നാലെയാണ് ഇത്തരമൊരു നോട്ടീസ് CPM-ന് കൊല്ലം നഗരസഭ കോർപ്പറേഷൻ നൽകിയത്. തൊട്ടു പിന്നാലെയാണ് ഇത് നീക്കം ചെയ്യാൻ, ഈ ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാനുള്ള നടപടികളിലേക്കും നഗരസഭ കടന്നത്. അതിനെ പോലീസ് സംരക്ഷണം നൽകാനുള്ള തീരുമാനം പോലീസിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഏതെങ്കിലും തരത്തിലുള്ള പ്രതിഷേധം ഉണ്ടാകുമോ എന്ന ഭയന്നാണ് അത്തരത്തിൽ പോലീസ് സംരക്ഷണം നൽകുന്നത്.
Right. V Arun വിവരങ്ങൾ നൽകി.